ജൻസുരാജ് പാർട്ടി എവിടെ നിന്നാണ് ഈ ഇത്രമാത്രം സീറ്റുകളിൽ മത്സരിക്കാനുള്ള പണവും മറ്റും ഈ വന്നിരിക്കുന്നതെന്ന ചോദ്യം അവിടെ പ്രസക്തമായിട്ടുണ്ട്. ജൻസുരാജ് പാർട്ടി ഒവൈസിയുടേത് ആ പാർട്ടി അത്രക്ക് പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ, മായാവതിയുടെ BSP, ഇതൊന്നും ഇല്ലാതിരുന്ന സീൻ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക. ഇപ്പോൾ പോലും നമ്മുടെ മുമ്പിൽ കണക്കുകൾ തിരിച്ചു വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ ഏതെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർ ഇങ്ങനെ പറയില്ലായിരിക്കും. പക്ഷേ നമ്മളിത് അവരെല്ലാം ഉണ്ട്, അതുകൊണ്ട് അവരില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയായിരുന്നെന്ന് പറയുന്നതിൽ കാര്യമില്ല എന്ന് എനിക്ക് അറിയാഞ്ഞിട്ടില്ല. പക്ഷേ അതിനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ എലക്ഷൻ മാനേജ്മെൻറ്റ് എന്ന സംവിധാനത്തെ മറ്റ് പാർട്ടികളെ എങ്ങനെ ഉപയോഗിക്കണം, നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങളെ എങ്ങനെ ഉപയോഗിക്കണം, SIR എപ്പോൾ നടപ്പാക്കണം, ഇത്തരം കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്ന ഒരു മഹാ മെഷീനറി എന്ന നിലക്ക് BJP പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിനുള്ള അധികാരം അവർക്കുണ്ട്. അതോടൊപ്പം ഈ നിശ്ചയമായിട്ടും നിതീഷ് കുമാറിൻ്റെ ജനപ്രിയതയും, നിതീഷ് കുമാറിൻ്റെ ജനപ്രിയത എന്ന് വെച്ചാൽ 75 ലക്ഷം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്കാണ് വന്നത് 10,000 രൂപ, 75 ലക്ഷം സ്ത്രീകളുടേത്. ഇത് അവിടം കൊണ്ട് തുടങ്ങുന്നതല്ല നിതീഷ് കുമാറിൻ്റെ ഈ ഒരു കാര്യം. 2007 നിതീഷ് കുമാർ അന്നത്തെ എല്ലാ സ്കൂൾ പെൺകുട്ടികൾക്കും സൈക്കിളുകൾ കൊടുത്തു. അത് ഇതുപോലുള്ള കാര്യമാണ്. അന്ന് 15 വയസ്സുള്ളൊരു പെൺകുട്ടിക്കാണ് ഈ സൈക്കിൾ കിട്ടിയതെന്ന് ആലോചിക്കുക. ഇപ്പം നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ അവർക്ക് 30-ഓ 35 വയസ്സുണ്ടാവും, അവരും ഇവിടെയുണ്ട്. ഒപ്പം മദ്യനിരോധനം നടപ്പാക്കി 2016-ൽ. 2016 മദ്യനിരോധനം നടപ്പാക്കുക എന്ന് വെച്ചാൽ മദ്യം അവിടെ സുലഭമാണത്രേ, പോയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മദ്യനിരോധനം നടപ്പാക്കുക എന്ന് വെച്ചാൽ അതും സ്ത്രീകളെ ബാധിക്കുന്നതാണ്, അതും സ്ത്രീകൾക്ക് ഹാപ്പി ആവുന്നതാണ്. അവിടെ ഈ കുർമി വിഭാഗത്തും നിതീഷ് കുമാറിൻ്റെ വിഭാഗത്തിന് അദ്ദേഹത്തിൻ്റെ ജാതി അവിടെയാണ്, ജാതിയാണല്ലോ എല്ലാം, വെറും 3% ജനസംഖ്യയിൽ ഉള്ള ആളാണ് കുർമി. പക്ഷേ നിതീഷ് കുമാർ എന്ന ഗംഭീരനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ ജാതികൾക്കതീതമായ, ജാതി മാത്രമായിട്ടുള്ള ഈ ബീഹാർ എന്ന സംസ്ഥാനത്ത് ജാതികൾക്കതീതമായിട്ടൊരു വോട്ട് ബ്ലോക്കിനെ സൃഷ്ടിച്ചു. അതാണ് സ്ത്രീകൾ. ആ സ്ത്രീ ബ്ലോക്കുകൾ ഏത് ജാതിയിലെയും സ്ത്രീകൾ അദ്ദേഹത്തിന് പിന്നിലാണ്. അതിപ്പോൾ തുടങ്ങിയല്ല, 2007 ഒരുപക്ഷെ അതിനു മുമ്പും തുടങ്ങുന്നതാണ്. ഒപ്പം ഈ അതിദരിദ്ര അതിദളിത EWS EBC extremely backward, അതും യഥാർത്ഥത്തിൽ ഈ സ്ത്രീ വോട്ടർ ബ്ലോക്ക് എന്ന പോലെ തന്നെ നിതീഷ് കുമാർ സൃഷ്ടിച്ചതാണ്.
EBC.
കർപ്പൂരി താക്കൂറിൻ്റെ ഈ ആശയങ്ങൾക്കനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ നീക്കുപോക്കുകൾക്കനുസരിച്ച് പിന്നീട് നിതീഷ് കുമാർ വളച്ചെടുത്തതാണ് ഈ പറയുന്ന EBC എന്ന ഗ്രൂപ്പും. അപ്പോൾ സുഘടിതമാണ് നിതീഷ് കുമാറിൻ്റെ കയ്യിൽ. നിതീഷ് കുമാറിനോളം ആളുകൾക്ക് പോപ്പുലറായിരുന്ന ലാലു പ്രസാദ് അത് പിക്ചറിലില്ല. മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നപ്പോഴാണ് ഇതുണ്ടാകുന്നത്. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എലക്ഷൻ മാനേജ്മെൻറ്റ് മെഷീൻ എന്ന നിലക്കുള്ള BJPയുടെ പ്രവർത്തനവും ഈ നിതീഷ് കുമാർ അദ്ദേഹത്തിൻ്റെ പാർട്ടി JDU എന്ന ജനപ്രിയ സംവിധാനങ്ങളും കൂട്ടുചേരുമ്പോൾ ഇത്രയും വലിയ ഒരു വിജയമുണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിജയം മുഴുവൻ ധാർമ്മികമാണ് എന്ന് ഉള്ള ധാർമ്മികമല്ല എന്ന നിരീക്ഷണങ്ങൾ ഇനിയും വരും. കാരണം ഞാൻ ഈ പറഞ്ഞ SIR ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഈ പറയുന്ന അധാർമികമായിട്ടുള്ള ഇടപെടലുകളും മറ്റും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത്ര വിജയിക്കുമായിരിക്കും ഒരുപക്ഷെ. കാരണം നിതീഷ് കുമാറിൻ്റെ ജനപ്രിയ പരിപാടികൾ അവിടെയുണ്ട്. പക്ഷേ അത് ഇത്രയും വലിയ പരാജയത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയില്ലായിരുന്നു.